Hello, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആദ്യം കാണിച്ചൊരു പടമല്ലേ, അതേ അതാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ clouds സെറ്റ് ചെയ്യുന്നു. clouds സെറ്റ് ചെയ്യുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഈ വൈറ്റ് അല്ലേ fondant, അപ്പം മറ്റ് കളേഴ്സ് എല്ലാം കയ്യിലാക്കിയിട്ട് അത് ചിലപ്പോൾ പോയില്ലെന്നുണ്ടെങ്കിൽ ആ വൈറ്റ് ക്ലൗഡ്സിൽ വരും. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് വൈറ്റ് എന്തെങ്കിലും ഡിസൈൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സെറ്റ് ചെയ്ത് ആദ്യം മാറ്റുക, എന്നിട്ട് കളർ ചേർത്തിട്ട് ബാക്കി. റെയിൻബോ തീമുമാണ് ചെയ്യുന്നത്. റെയിൻബോ തീമും clouds അങ്ങനെയൊക്കെയുള്ള ചെറിയൊരു തീമാണ് ചെയ്യുന്നത്. അപ്പോൾ വൈറ്റ് എല്ലാം clouds എല്ലാം സെറ്റ് ചെയ്ത് മാറ്റി സൈഡാക്കി വെച്ചിട്ട് വേണം റെയിൻബോൻ്റെ കളേഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ. നമുക്കിനി കളേഴ്സ് എടുക്കാം. കളേഴ്സ് അപ്പം ഞാൻ കുറച്ച് കളർ ചേർത്ത് ഫോണിലുണ്ടായിരുന്നു, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വൈറ്റോട് മിക്സ് ആക്കിയിട്ട് ഇങ്ങനെ തിന്നായിട്ട് ഉരുട്ടിയെടുക്കണം. അപ്പം ഇതിന് ചെയ്യുന്ന ടൂൾസൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ഇങ്ങനെ കൈകൊണ്ട് തന്നെ അതിനെ പരത്തി ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഒന്ന് വളച്ച് അടയ്ക്കുക. fondant mix ചെയ്യുമ്പോഴെപ്പോഴും സി എം സി കുറച്ച് ഒരു അല്പം സി എം സിയും പിന്നെ കോൺഫ്ലോർ ഇട്ട് വെച്ചേക്കണം അവിടെ കേട്ടോ. അതാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇങ്ങനെ എടുക്കേണ്ട വരത്തില്ല. അപ്പം മാറ്റിലിട്ടേക്കാന്നുണ്ടെങ്കിൽ അതൊരു ഫുൾ ആവശ്യമുള്ള എടുക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ എല്ലാ കളേഴ്സും ഞാൻ മിക്സ് ചെയ്തു വെച്ചു. പിന്നെ ബ്ലൂ കളേഴ്സ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് എയർ എടുത്തേ, അത് വേറെ കാണിക്കാം, വേറെ കാര്യത്തിനും കൂടെ ഉണ്ട്, അതുകൊണ്ടാണ് ബ്ലൂ എയർ എടുത്തത്. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്ത് എല്ലാം വെച്ചു. ലെവലിന് പിടിച്ച് കട്ട് ചെയ്യാം കേട്ടോ. കറിക്കത്തി ആണെങ്കിൽ ഞാൻ കേക്കിനായിട്ട് യൂസ് ചെയ്ത് യൂസ് ചെയ്യുന്ന കത്തിയാണ്. അപ്പോൾ അതങ്ങനെ അങ്ങ് cake കത്തിയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ലെവലാക്കി, ഹൈറ്റ് അത്രയും വേണ്ടായിരുന്നു, അപ്പോൾ അതാണ് ഞാൻ കുറച്ചുകൂടെ അങ്ങ് ഹൈറ്റ് മുറിച്ച് കളഞ്ഞത്. പിന്നെ ബ്ലൂ ഞാൻ എടുത്തത് അതിൻ്റെ ഏജ്, അവൻ ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ കുഞ്ഞിൻ്റെ വൺ എന്നുള്ള നമ്പർ സെറ്റ് ചെയ്യാനായിട്ടാണ് ഞാൻ ബ്ലൂ ആക്കിയെടുത്തത്. അങ്ങനെ വണ്ണ് ഞാൻ ഇങ്ങനെ തന്നെ ഫോണിൽ വെച്ചിട്ടാണ് വണ്ണ് സെറ്റ് ചെയ്തെടുത്തത്. ടോപ്പേഴ്സ് വാങ്ങിച്ച് വെക്കാം, പക്ഷേ എനിക്ക് തന്ന പടത്തിൽ ഫോണിൻ്റെ വർക്ക്സ് ആയിരുന്നു തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒന്ന് സ്റ്റിക്കോട് കുത്തിയിട്ട് ഇച്ചിരി ഹൈറ്റ് ഉണ്ട്, അപ്പോൾ അത് ഇച്ചിരി നീളം കുറച്ച് സ്റ്റിക്കോട് കുത്തിയിട്ട് വെക്കുന്നുണ്ട്. കുറച്ച് വെള്ളമാണ് തൊടുന്നത് കേട്ടോ. വെള്ളം ഒന്ന് ടച്ച് ചെയ്താൽ ഒന്ന് ഒട്ടും, പെട്ടെന്ന് ഒട്ടിക്കോളും. ആദ്യമൊക്കെ ഞാൻ ഗ്ലൂ യൂസ് ചെയ്യാമായിരുന്നു, പിന്നെ പിന്നെ ഞാൻ വെള്ളം തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഗ്ലൂവിനെ ഗ്ലൂവും വെള്ളവും ഏകദേശം ഒരുപോലൊക്കെ തോന്നാറുണ്ട്, അതുകൊണ്ട് ഞാൻ വെള്ളം തന്നെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു വലിയ ഒരു ക്ലൗഡ് വേണമായിരുന്നു, അതിന് ഞാൻ പേപ്പർ കട്ടിയെടുത്തിട്ട്, കട്ടിയുള്ള ഇച്ചിരി പേപ്പറുണ്ടല്ലോ, അത് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഷേപ്പിൽ clouds കട്ട് ചെയ്ത് അതേലൊന്ന് വെള്ളമൊന്ന് ടച്ച് ചെയ്ത് ഒട്ടിച്ച് വെക്കലുണ്ട്. അപ്പം അതൊരു ഇച്ചിരി വലിയ clouds ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ കുറച്ച് ഹാർട്ട് ഷേപ്സ് വേണം. അപ്പോൾ എല്ലാ കളറിലും എല്ലാ കളറിലും ഗ്രീനും പിങ്കും യെല്ലോ അങ്ങനെ കുറച്ച് ഹാർട്ട് ഷേപ്പിൻ്റെ കൂടെ കട്ട് ചെയ്ത് സെറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ക്ലൗഡ്സിൽ കണ്ണും ഒക്കെ എടുത്തിട്ടുണ്ട്. അത് അത് ഞാൻ സത്യം പറഞ്ഞാൽ കാണിച്ചിട്ടില്ല, വിട്ടു കേട്ടോ കാണിക്കാനത്. അതിൻ്റെ റെക്കോർഡിങ് ആയിട്ടില്ല, അതുകൊണ്ടാണത് കാണിക്കാൻ വിട്ടുപോയത്. പിന്നെ ഒരു റിബൺ വെച്ചിട്ടുണ്ട്, ഒരു എന്താ ഒരു ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈയോ റിബണോ എന്താ പറയുന്നത് അതിന് വെച്ചിട്ടുണ്ട് ക്ലൗഡ്സിൻ്റെ മുകളിലായിട്ട്. അത് ഞാൻ കാണിക്കുന്നുണ്ട്. ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, ഞാൻ വേറൊരു ഷോട്ട് എടുത്തിട്ട് കാണിക്കാം എങ്ങനെ എടുത്തതെന്ന്. ടൂൾസ് ഇല്ലാണ്ട് കേട്ടോ. അങ്ങനെ അത് സെറ്റ് ചെയ്ത് ഫുൾ വെച്ചിട്ടുണ്ട്. പിന്നെ ആ നമ്പർ നമ്മുടെ വണ്ണം നമ്പർ കുത്തി വെച്ചു. cake നല്ല സെറ്റാവണം കേട്ടോ. ഫോണ്ടിൻ്റെ വർക്ക് എല്ലാം വെക്കുമ്പോഴത്തേക്കും നല്ല cake നമുക്ക് മാക്സിമം തലേന്ന് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസത്തേക്ക് തന്നെ സെറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നന്നായിട്ട് cake നല്ല കൂളായിട്ടിരിക്കും. അപ്പം നമുക്ക് ഫോണ്ടന്റ് വർക്ക്സ് വെക്കുമ്പോഴത്തേന് അത് കുഴിഞ്ഞു പോകുകയൊന്നും ചെയ്യില്ല. അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്ത് ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ thank you for watching. ഈ ലാസ്റ്റ് പിക്കാണ് എൻ്റെ ഫൈനൽ ലുക്ക് കേക്കിൻ്റെ. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് കൂടെ ചെയ്യണേ. Okay, thank you.